ഞങ്ങളുടെ നാട്ടിൽ പറയണത് പാലപ്പത്തിന് പാലപ്പം അല്ലെങ്കിൽ ലേസ് അപ്പം എന്നാണ്. ദേ
ആ, ഇതിന്റെ പേര് അപ്പച്ചെടി എന്നല്ലേ?
വെള്ളയപ്പം ദേ കട്ടി കുറവ്, വലിപ്പം കൂടുതൽ.
ഉം. ഉം.
കള്ളപ്പം കട്ടി കൂടുതൽ, വലിപ്പം കുറവ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വെള്ളയപ്പം.
ഇതാണ് കള്ളും ഈസ്റ്റും ഇല്ലാതെ അമ്മ ചുട്ട സോഫ്റ്റ് വെള്ളയപ്പം.
അപ്പം വാ വാ വാ.
ഇത്
എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പൈനാപ്പിൾ.
കഴിക്കാം.
ഞാൻ പറയാം പിന്നെ എൻ്റെ കമൻറ്റ് ഒരാൾ നിങ്ങൾ പറഞ്ഞു.
ഉം.
അപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടു, സോഫ്റ്റ്നെസ് കൊണ്ടല്ല അങ്ങനെ പറ്റണത്, അത് പശപ്പ് കൊണ്ടാണ്. ഒരിക്കലുമല്ല.
പലരും ചോദിക്കാറുണ്ട് കള്ളില്ലാതെ എങ്ങനെ അപ്പം ഉണ്ടാക്കണേന്ന്.
ഒരു ഗ്ലാസ് അരി, ഒരു കയ്യിൽ ചോറ്.
ആ.
ദേ ചോറിപ്പം അതിലേക്ക് ഇട്ടോളൂ. അരി വെള്ളത്തിലിട്ട് കുതിർത്ത് റെഡിയാക്കി വെച്ചതാ, കാലത്തെ വെള്ളത്തിലിട്ടതാ കേട്ടോ.
ഉം, ഉം, ഉം.
പച്ചരിയാണ്, അയ്യായിരത്തിൻ്റെ പച്ചരി.
അതെ.
ഒരു തവി വടിച്ച് ചോറതിന് ഒരു ഗ്ലാസ് അരിക്ക.
ഉം.
പിന്നെ ആവശ്യത്തിന് വെള്ളം അരയ്ക്കാനെടുക്കണം.
ഉം, ഉം, ഉം.
ദേ പച്ചത്തേങ്ങ ഒരു മുറി. ദേ അതിങ്ങനെ പച്ചത്തേങ്ങ ആയതുകൊണ്ടാട്ടോ കൊത്തുപോലെ ദേ വീണാക്കണം.
ആ. ഉം, ഉം, ഉം.
കുറച്ച് ചിരണ്ടിയത് വീണതുണ്ട്, കുറച്ച് കൊത്തുപോലെ വീണിട്ടുണ്ട്. ഒരു മുഴുത്ത മുറി കേട്ടോ തേങ്ങ.
ഉം, ഉം, ഉം.
പിന്നെ ഈസ്റ്റ് ഇടുന്നവർക്ക് എനിക്കറിയില്ല ഈസ്റ്റിൻ്റെ അളവ് എങ്ങനെയാണ് ചേർക്കേണ്ടതെന്ന്, കാരണം ഞാൻ അതങ്ങനെ ഉപയോഗിച്ച് പരിപാടി ഇല്ല.
ഉം, ഉം, ഉം.
ഒന്ന്, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഒരു ഗ്രാഹ്യവും ഇല്ല കേട്ടോ.
ഉം.
അത് അറിയാവുന്നവർ ഇതിൽ കമൻറ്റുകൾ കൊടുക്കണവർക്ക് മറുപടി കൊടുക്കുക. എനിക്ക് അതിനെപ്പറ്റി ഐഡിയ ഇല്ല.
ഉം.
ഞാൻ ഉപയോഗിക്കുന്നത് കള്ളാണ്. കള്ള് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാച്ചുറൽ കള്ള് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ അപ്പം ചുടണ മാവ് ഫ്രഷായിട്ട് അന്നന്ന് ചുട്ട് കഴിഞ്ഞ് പുതിയ മാവ് കോരി വെക്കും.
ഉം, ഉം. ഉം.
ഇത്രയും മാവ് ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല, ചേർക്കണം, നിങ്ങളെ കാണിക്കാം.
ഉം, ഉം.
കള്ളാണെങ്കിൽ ഇത്ര ഇതിന് കള്ള് ദേ ഈ അര ഗ്ലാസ് കള്ള് ഒഴിച്ചാൽ മതി.
ആ.
ഇപ്പം ഈ മാവാകുമ്പോൾ അത്രയും വേണ്ട, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉം.
അപ്പം ഇത്രയും ഐറ്റം ചേർത്ത് സ്വല്പം പഞ്ചസാരയും ചേർത്ത് പൊങ്ങാനായിട്ട് നമ്മൾ വെക്കും. അത് നമ്മൾ കാണിക്കാം. പാലപ്പ അല്ല, കള്ളപ്പ അല്ല, പാലപ്പത്തിന് തന്നെ പറയണ പേരാണ് ലേസപ്പം എന്ന്, വെള്ളയപ്പം. അപ്പം ചില നാട്ടിൽ പാലപ്പത്തിന് വെള്ളയപ്പം എന്ന് പറയണ്ട, അവർ ക്ഷമിക്കുക.
ആ.
ഞങ്ങളുടെ നാട്ടിൽ പറയണത് പാലപ്പത്തിന് പാലപ്പം അല്ലെങ്കിൽ ലേസപ്പം എന്നാണ്. വെള്ളയപ്പം എന്ന് പറയണ ഇച്ചിരോടെ കള്ളപ്പത്തിലും തിക്നെസ് കുറഞ്ഞിട്ട് വിട്ട് കൂടിയിട്ടുള്ളതിനാണ് വെള്ളയപ്പം ഞങ്ങളുടെ നാട്ടിൽ പറയണത് കേട്ടോ.
ഉം, ഉം, ഉം.
വെള്ളയപ്പം എന്ന് പറയണത് അത് മൂടി വെച്ച് വേവിക്കേണ്ട. കള്ളപ്പാകുമ്പോൾ തിരിച്ചും മറിച്ചു വിടണം, ഇത് തിരിച്ചു മറിച്ചു വിടണ്ട. അല്ല, മൂടി വെച്ച് വേവിക്കേണ്ടെന്നല്ല, തിരിച്ചും മറിച്ചു വിടണ്ട, മൂടി വെച്ച് വേവിക്കണം.
ഉം. ആ.
അപ്പം അതാണ് വ്യത്യാസം. തിക്നെസ് കുറവായിരിക്കും, അപ്പോൾ വെന്ത് കിട്ടും. ഓക്കെ, ഇനി അരയ്ക്കാം.
<laughs> അരയ്ക്കാം. അമ്മയുടെ പഞ്ഞി പോലത്തെ പൂ പോലത്തെ വെള്ളയപ്പം
അത് വെള്ളയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് പറഞ്ഞാൽ മതി. ഇപ്പം അരയ്ക്കാൻ പോണേ ഉള്ളൂ. അപ്പോഴും
ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള സമയം.
സമയം അതത് പറയാൻ പാടില്ല.
ഉം.
ഉണ്ടാക്കി കഴിയുമ്പോൾ അത് പറഞ്ഞോളൂ.
അതെ, എപ്പോഴും പൂ പോലെയാണ്. അപ്പൊ പിന്നെ അത് പറയാം, കുഴപ്പമൊന്നുമില്ല.
ആ, അത് ശരിയാണ്, പറയാം. പക്ഷെ ഇൻ കേസ് ആയില്ലെങ്കിലോ?
ആവും, ആവാതെ ഇന്നു വരെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല.
ആ, ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്.
ഉം. ഉം.
ബാ, പറഞ്ഞോ അല്ല, കുറച്ച് വെള്ളം അരയ്ക്കാനുള്ള, കുറച്ച് വെള്ളം അരയ്ക്കാനുള്ള, കള്ളൊഴിക്കണില്ലാത്തതുകൊണ്ട് വെള്ളം തന്നെ വേണം അരയ്ക്കാൻ.
ഉം. ഉം.
പിന്നെ മാവ് ചേർക്കണം, കാണിച്ചു തരാം കേട്ടോ.
ഉഹും.
ദേ ഇത്രയും മാവ് ഞാൻ കൂടുതലായിട്ടിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു എന്തിനാന്നുള്ളത്. ഇങ്ങനെ ഇത് മിനിങ്ങാന്ന് ഞങ്ങൾ പാലപ്പം ചുട്ടു. അതായത് ഇന്ന് സൺഡേ, വെള്ളിയാഴ്ച ചുട്ട പാലപ്പത്തിൻ്റെ മാവ് ഇരിക്കുന്നത് അന്ന് ഞായറാണ്.
ഉം ഉം ഉം.
ഓൾറെഡി ഇവള് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു പാലപ്പവും ചിക്കൻ സ്റ്റൂ നൈറ്റിൽ.
അതെ.
ദേ ഒറ്റയ്ക്കൊരു സ്പൂൺ മതി. ഇപ്പം അടുത്ത ട്രിപ്പ് അരയ്ക്കുമ്പോഴും ഒരു സ്പൂൺ അത്രയും ചേർത്താൽ മതി.
ഉഹും. ഉം ഉം ഉം.
പക്ഷേ ഇത് കൂടുതലായിട്ട് എടുത്ത് വെക്കണതാ, എന്തെങ്കിലും കാരണവശാൽ പൊങ്ങാതെ വരുവാണെങ്കിൽ ചേർക്കാൻ വേണ്ടി.
ആ. ആ ആ.
പൊങ്ങിക്കോളും നല്ല പുളിച്ച മാവായതുകൊണ്ട്. അതിങ്ങനെ ചെയ്യണവർക്ക് ഇതിനെപ്പറ്റി കംപ്ലീറ്റ് അറിയാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള അറിവ് കുറവുള്ളവർക്ക് വേണ്ടി മാത്രം ഞാൻ പറയണതാ കേട്ടോ.
ഉഹും.
വെള്ളം ഒന്ന് നോക്കിക്കോട്ടെ, ഇച്ചിരി വെള്ളം ഒഴിക്കാം. നന്നായിട്ട് അരയണം.
ഉം.
ഇനി ഒരു ട്രിപ്പ് ഇത് അരച്ചേച്ച് അടുത്ത ട്രിപ്പ് അരയ്ക്കാം. രണ്ട് ട്രിപ്പായിട്ട് അരയ്ക്കാൻ പറ്റുള്ളൂ.
ആ.
അരച്ചു കൊണ്ടുവരാം. ദേ
ആ. <chuckles>
ഇനി ഇങ്ങനെ വീഴിക്കേണ്ട, അടുത്ത ട്രിപ്പും കൂടെ അരയ്ക്കാനുള്ളതല്ലേ, അപ്പം അതിങ്ങടെ അരച്ചേച്ച് കാണിക്കാം.
അതെ. ഉഹും. ബാക്കിയുള്ള കുതിർത്തിയ പച്ചരി.
കുതിർത്തിയ പച്ചരി അതിൽ ചോറ് കിടപ്പുണ്ട് കേട്ടോ.
ഉം.
ചോറിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അരിയുടെ അളവ് പറഞ്ഞിട്ടുണ്ട്, ചോറിൻ്റെ അളവ് പറഞ്ഞിട്ടുണ്ട്, മാവ് ചേർക്കണതും പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ആവശ്യത്തിന് അറിയാൻ പാകത്തിനുള്ള വെള്ളം, അത് പിന്നെ ഏത് കൊച്ചുങ്ങൾക്കും അറിയാലോ.
ഉഹും.
ദേ ഒറ്റയ്ക്ക് ഒരു സ്പൂൺ, രണ്ട് പ്രാവശ്യം ഓരോ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
അതെ. ഉം ഉം.
കാരണം നല്ല പുളിച്ച മാവാ അതുകൊണ്ട്. ഇനി ഇതേ ആവശ്യത്തിനുള്ള വെള്ളം അരഞ്ഞു കിട്ടാം. ഇത് അരച്ച് കഴിയുമ്പോൾ വേറൊരു പരിപാടി ചെയ്യണ എന്നാ നിങ്ങളെ കാണിച്ചു തന്നേക്കാം.
ഉം.
കാണിച്ചിട്ടുള്ളതാ, എന്നാലും അടയ്ക്കട്ടെ.
ഉഹും. ഉം.
തേങ്ങയുടെ പൊരിപ്പാ അത് കറുത്ത് കിടക്കണം. ചൂണ്ട സെക്കൻഡ് ട്രിപ്പ് അരച്ച മാവ് അതിൽ തന്നെ ഇരിക്കണം.
ഉഹും.
ഫസ്റ്റ് ട്രിപ്പ് അരച്ച മാവിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കറക്കി വെച്ചിങ്ങനെ കൊണ്ടുവരും.
അതിലേക്ക് ആ. ആ ആ. പണ്ട് ഇതിന് കപ്പി കാച്ചിയതിനെന്ന് പറയും അല്ലേ?
പൾസ്. ഇതിനൊന്നുമല്ല കപ്പി കാച്ചിയത്. കപ്പി കാച്ചിയത് ഇതല്ല.
ഇതിങ്ങനെ ആ.
കപ്പി കാച്ചിയത് എന്താന്ന് പറഞ്ഞുതരാം. ഇത് അടിച്ചോണ്ട് വരാം. പൾസ് മോഡ് മതി കേട്ടോ.
ആ ആ ആ. അങ്ങനെ രണ്ടും മിക്സാക്കി.
മിക്സാക്കി, അത് കൈകൊണ്ട് മിക്സാക്കി അത്രയെങ്ങനെ ആവൂല. ഇത് എപ്പോഴും നോച്ചാച്ചയുടെ മമ്മി വത്സ കുഞ്ഞിമേ പറഞ്ഞത് ഇത് മിക്സി തന്നെ, അല്ലെങ്കിൽ ഗ്രൈൻഡറുകാരാണെങ്കിൽ പിന്നെ ഒറ്റയടിക്ക് ആട്ടാലോ.
ഉം.
ഇത് മിക്സിയിലാണെങ്കിൽ രണ്ട് ട്രിപ്പായിട്ടോ മൂന്ന് ട്രിപ്പായിട്ടൊക്കെ ചെയ്തേച്ച് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സിങ് ആവുന്നു. കറക്റ്റാ അത്.
ഉഹും.
എന്നാന്ന് വെച്ചാൽ എത്ര കൈ കൊണ്ട് ചെയ്താലും അത്രയും മിക്സ് ആവണമെന്നില്ല.
ആ ആ ആ.
അപ്പം മിക്സിയിലാകുമ്പോൾ ഒന്നങ്ങ ഫുൾ ഇതായാലേ
ആ ആ ആ.
ഇച്ചിരി വെള്ളമയവും കൂടെ വേണം. ദേ വെള്ളം വേണം. ദേ ഇത് ഇപ്പം കള്ളപ്പത്തിൻ്റെ പാകമായോളും. ഒരു സ്വല്പം പൊടിക്ക് മതി.
ഓ.
ദേ അതിങ്ങനെ നോക്കുമ്പോൾ അറിയാം നമുക്ക്. ദോശയുടെയൊക്കെ പരുവയില്ലേ, ആട്ടിയിടണേ അരച്ചിടണേ ആ പരുവം.
ഉം ഉം ഉം.
ദേ ഞാൻ കാണിച്ചു തരാം. ഇനി ചുടാൻ നേരത്ത് മധുരം ചേർത്താൽ മതി കേട്ടോ, ഇപ്പോഴേ ചേർക്കണമെന്നില്ല. ഇനി പൊങ്ങാൻ ബുദ്ധിമുട്ടെന്ന് തോന്നുവാണെങ്കിൽ ഈ അരച്ച് കഴിയുമ്പോൾ ഇച്ചിരി പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല. ഞാനും ചുടാൻ നേരത്തെ ചേർക്കാറുള്ളൂ.
ഉം ഉം
വേനലാകുമ്പോൾ പെട്ടെന്ന് പുളിച്ച് പൊങ്ങി വരും.
ഉം.
അപ്പം ദേ ഇതാണ് പരുവം.
വേനലാവുമ്പോ അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഗുണമുണ്ട് കാര്യം, നമുക്ക് ചൂടാണെങ്കിലും അല്ലേ.
അതെ അതെ.
അപ്പം കഴിഞ്ഞു, ഞാൻ മൂടി വെക്കാം കേട്ടോ. അപ്പം ദേ ഇത്രയും മാവാട്ടോ എടുത്തിട്ടുള്ളൂ. ഈ മാവ് ഫ്രിഡ്ജിട്ട് വെക്കുക.
കാണിച്ചേ.
കാണിക്കാം.
ആ.
ഇത് ബാലൻസ് ഉള്ള മാവാ. ഇനി ഇത് ചുടണതിന് മുമ്പ് ഇത് പൊങ്ങിയിട്ടില്ലെങ്കിൽ കുറച്ച് മാവ് ഇതിലേക്ക് ചേർത്ത് വെച്ചാൽ പൊങ്ങും എന്തായാലും. അപ്പം ഞാൻ ചെയ്യാൻ പോണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പൊങ്ങി മാവ് കൊണ്ട് അപ്പം ചുട്ട് കഴിയുമ്പോൾ ഈ മാവില്ലേ ഇരിക്കണത് അങ്ങ് കളയും.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ടമാനം പുളിച്ചിരിക്കണത്, അത് പിന്നെ ഉപയോഗിക്കാൻ ഇനി അത് കേടാവും ഇരുന്ന് കഴിഞ്ഞാൽ. എന്നിട്ട് ഇതിൽ നിന്ന് ഫ്രഷായിട്ട് കുറച്ച് കോരി വയ്ക്കും.
ആ.
പുതിയ മാവുകൾ എപ്പോഴും കോരി വെക്കണം, അല്ലെങ്കിൽ കണ്ടമാനം പുളിച്ചും പോവും, പിന്നെ ഈ കാറൽ ചോവ് വരും.
ഉം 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 ഉം.
അപ്പം അതുകൊണ്ട് ഇത് യൂസ് ചെയ്യേണ്ടി വന്നില്ലെങ്കിൽ കളയും. ഇത് ഇത്ര എടുത്ത് വെക്കണത് എന്തെങ്കിലും കാരണവശാൽ പൊങ്ങി വന്നില്ലെങ്കിൽ ആഡ് ചെയ്യാൻ വേണ്ടിയാണ്.
ആ.
അപ്പം എപ്പോഴും ഇച്ചിരി സ്റ്റോക്ക് വെക്കണത് നല്ലതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇതിന്റെ പേര് അപ്പച്ചെടി എന്നല്ലേ?
ഞങ്ങളുടെ കാലത്ത് പറയണത് കമ്മ്യൂണിസ്റ്റ് പച്ച.
ആ.
ഇല്ലെങ്കിൽ ദേ ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും.
അമ്മച്ചി പറഞ്ഞു തന്നിട്ടുള്ളത് അപ്പച്ചെടിന്നാ.
ദേ ഇങ്ങനെ വാ, കാണിച്ചു തരാം. ഇതിലേക്ക് നടന്നാ ദേ ഇപ്പം അതിൽ സൗണ്ടില്ലല്ലോ.
ഏഹേ, ഇതിന് സൗണ്ട് ഉണ്ടോ?
പണ്ടുണ്ടായിരുന്നു സൗണ്ട്, പണ്ടുണ്ടായിരുന്നു ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത്.
ഓ, നല്ല രസം ഇതിങ്ങനെ പൂവ് വിടർന്ന് നിക്കണ കാണാൻ.
ഇപ്പം ഇല്ല. പോകാം. ആ പഴം എടുത്തു
Very nice.
ഒഴിക്കണം.
അപ്പൊ നമ്മുടെ സംഭവമൊക്കെ സെറ്റായിട്ട് പൊങ്ങി കേട്ടോ.
സെറ്റായി.
നല്ല സൂപ്പറായിട്ട് പൊങ്ങി. ഓരോന്നോരോന്നായിട്ട് ചുട്ടോണ്ടിരിക്കുവാണ്.
വെള്ളയപ്പം ദേ കട്ടി കുറവ്, വലിപ്പം കൂടുതൽ.
ഉം. ഉം.
കള്ളപ്പം കട്ടി കൂടുതൽ, വലിപ്പം കുറവ്.
ആ ആ ആ.
എൻ്റെ രീതിയിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
ഉം.
ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ രീതി ഉണ്ടായിരിക്കും. ഇനി മൂടി വെക്കുക.
മൂടി വെച്ചോ, മൂടി വെച്ചോ.
ഇതിലും കൊണ്ട് തന്നെ അങ്ങ് മൂടാം.
ആ, അത് നല്ല ഐഡിയ കേട്ടോ.
ഇപ്പം ഇത് നമുക്ക് കാണുകയും ചെയ്യാം.
അതെ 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 അതെ
എന്നിട്ട് ഗ്രീൻ പീസ് കറി കൂട്ടി കഴിക്കാം. ആ 2 സ്പൂൺ മാവ് നിങ്ങൾ കണ്ടല്ലോ കോരി ഒഴിക്കണത്.
അതെ.
അതൊഴിച്ച് പൊങ്ങിയ വെള്ളയപ്പാണത്. ദേ നോക്കാം, ദേ നോക്കിത് എടുക്കുക, എന്നിട്ട് വർത്താനം പറ.
പുളിമാവ് ഒഴിച്ച. ആ,
കരിഞ്ഞു പോവല്ലെങ്കിൽ.
നല്ല ഹോൾസൊക്കെ വാങ്ങാനല്ല, സൂപ്പറായിട്ടുണ്ട്.
വെള്ളയപ്പം പ്ലേറ്റിങ് എടുക്കുക.
പ്ലേറ്റിൽ ദേ ഞാൻ തിന്നോണ്ടിരിക്കുക. ആ, അടിപൊളി.
ഇനി ഞാൻ കറി കോരി ഒഴിച്ചു തരാം. കറി ഒഴിക്കട്ടെ?
ഉം.
ഓ, ഇത് പ്ലേറ്റിൽ ഒട്ടിപ്പിടിച്ച പോലെ ആയിപ്പോയി. അത് കഴിക്കുമ്പോൾ അങ്ങ് എടുത്തോട്ടോ.
ഉം.
ഇത് ഇതിലേക്ക് കറി ഒഴിക്കട്ടെ എന്നാ.
ഉം. അപ്പൊ നമുക്കിന്ന് വെള്ളയപ്പത്തിന്റെ കൂടെ ഉം.
ദേ ടേസ്റ്റിന് വേണ്ടി ഒരപ്പപ്പ ഇവക്ക് ചുട്ട് കൊടുത്തതാ. പൊങ്ങിയോ എങ്ങനെയൊക്കെയാണെന്നറിയാൻ.
അതെ.
ഇനി ഇത് കഴിച്ചോ, രാത്രിയിൽ വേറെ ചൂടാം. എനിക്ക് കണ്ണ് കാണാൻ മേലെ ഒഴിക്കുമ്പോൾ മാറ.
ഉം. ഉം.
ആ, കഴിച്ചേച്ച അഭിപ്രായം പറഞ്ഞുതരാം കേട്ടോ. ഇനി വൈകിട്ട് ചൂടാം.
അതെ.
ഓക്കെ. പിന്നെ നമ്മൾ വെള്ളയപ്പം മേക്കിംഗ് ഡിന്നർ.
അതെ. ആ.
വെള്ളയപ്പത്തിന് കട്ടി കുറവ്, വലിപ്പം കൂടുതൽ. വലിപ്പം കൂടുതലെന്ന് പറഞ്ഞാൽ കള്ളപ്പത്തിൻ്റെ വെച്ച് ഇച്ചിരിയോടെ വലിപ്പം ഉണ്ടാവും.
ഉം, ഉം, ഉം.
ഈ വലിപ്പം കൂടുതലെന്ന് പറയുമ്പോൾ എല്ലാവരും പറയും ചിലപ്പോൾ വലിപ്പം ഇല്ലല്ലോ എന്നാ.
ആ. ഉം.
വലിപ്പം ഒരുപാട് നല്ല ഉദ്ദേശിച്ച് കള്ളപ്പത്തിൻ്റെ വെച്ച് വലിപ്പം കൂടുതലാണ്. കള്ളപ്പത്തിന് കട്ടി കൂടുതലുണ്ടാവും, വട്ടം കുറവ്.
അതെ.
അപ്പം മറിച്ചിടണം. ഇതിന് വട്ടം കൂടുതൽ, കനം കുറവ്.
ഉം.
അപ്പം മറിച്ചിടണ്ട. മൂടുവാണേ.
ഓക്കേ.
ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഡിന്നറാണ്. പീസ് കറിയാട്ടോ.
ആ, ആയിക്കോട്ടെ.
നോൺ വെജ് എല്ലാം നിർത്തി തൽക്കാലത്തേക്കാ.
നിർത്തി. നമ്മൾ സ്റ്റൂവിന്റെ ഒരു സീസൺ ആയിരുന്നു.
അതെ,
സ്റ്റൂവ കുറുമ ഒക്കെ ഉള്ള ഒരു സീസൺ ആയിരുന്നു.
ആ
ഇത്തവണ അമ്മയുടെ സ്പെഷ്യൽ ഗ്രീൻ പീസ്.
ബീഫ് പെരളനുണ്ടായിരുന്നു. പിന്നെ ബീഫ് പെരളൻ ഉണ്ടാക്കിയില്ലേ?
ഉം. ഉം. മൊപ്പാസോ പെരളനോ ഏതാണ്ടൊക്കെ ഉണ്ടാക്കി.
ഏതാണ്ടൊക്കെ ഞാൻ മറന്നു. ആ പെരളനുണ്ടായിരുന്നു, പുളിച്ചപ്പത്തിൻ്റെ കൂടെ പെരളനായിരുന്നു.
ആ.
ആ, ആയി വന്നോളൂ, ആയി വന്നോളൂ. പുളിച്ചപ്പം പെരളൻ, പിന്നെ ടർക്കി.
ആ.
അല്ല, ടർക്കിയുടെ കൂടെ ആ ഞാൻ മറന്നു എന്നാക്കിയെന്നിപ്പം പാലപ്പത്തിൻ്റെ കൂടെ ഏതാണ്ട് ഉണ്ടാക്കിയായിരുന്നു.
ഉം.
അതാണോ ടർക്കി? മറന്നുപോയി ഞാൻ, എല്ലാം മറന്നുപോയി. പാലപ്പത്തിൻ്റെ കൂടെ ഒരു ഇറച്ചി ഉണ്ടായിരുന്നു.
അത് ബീഫായിരുന്നു.
ബീഫാണോ?
പാലപ്പത്തിന്റെ കൂടെ ബീഫും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ സ്റ്റൂവും ഉണ്ടാക്കി.
ആ, ഞാൻ മറന്നു.
പിന്നെ പുളിച്ചപ്പത്തിന്റെ കൂടെ ടർക്കി പെരളൻ.
ദേ എടുക്കുവാണേ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വെള്ളയപ്പം, സോഫ്റ്റ് വെള്ളയപ്പം.
സോഫ്റ്റ് വെള്ളയപ്പം ദേ തൊട്ടാലറിയാം.
ഓ,
ഇത് ഈ കയ്യിലുകൊണ്ട് മാത്രമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ, വേറെ ഒരു കയ്യിലുകൊണ്ട് ഇത് എടുക്കാൻ പറ്റില്ല.
ഞാൻ കറുപ്പ് എടുത്താ, പക്ഷെ അത് പറ്റണില്ല.
പറ്റില്ല, കാരണം അത്രയും സോഫ്റ്റാ, അതുകൊണ്ടാ. ഇതാണ് കള്ളും ഈസ്റ്റും ഇല്ലാതെ അമ്മ ചുട്ട സോഫ്റ്റ് വെള്ളയപ്പം.
അപ്പ വെള്ളയപ്പം ചുടട്ടെ മറികെ.
കള്ളപ്പം ഇച്ചിരി ഹെവിയാ.
അപ്പയോട് വരാൻ പറ. കള്ളപ്പേര് വാ വാ വാ.
നോൺ വെജിന് തൽക്കാലം വിടാം. ഇന്ന് അമ്മയുടെ സോഫ്റ്റ് വെള്ളയപ്പ എങ്ങനെയുണ്ട് സോഫ്റ്റ്നെസ്?
ഇതിന് വിട്ടുപോലുമില്ല, വലിയ പാടാ. നാളെ നാളെ
ഇവിടെ വന്നിട്ട് പറഞ്ഞാൽ മതി. ആദ്യം അപ്പൊ പൈനാപ്പിളാണ് തിന്നുന്നത്.
പൈനാപ്പിൾ തിന്നിട്ട് വേണം.
അത് എവിടെ നിന്നോടാ?
അമ്മയുടെ പൊന്നാങ്ങള വന്നപ്പോ കൊണ്ടുവന്ന പൈനാപ്പിൾ ചെത്തിയത് ഇവിടെ ഇരിപ്പുണ്ട്.
എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പൈനാപ്പിൾ, അവിടുത്തെ പൈനാപ്പിൾ ചെത്തിയത്.
അതെ.
പിന്നെ വേറെ നുറുക്ക് കറസകോ പല സാധനങ്ങളും ഉണ്ട്.
ആ, ഇതിന് നല്ല മധുരമാണ്.
മധുരമുണ്ടല്ലേ?
ആണോ?
നല്ല പൈനാപ്പിളാ അല്ലേ?
നല്ല മധുരം.
നീ പടയെടുത്ത് നീ ഇരുന്നോ, ഞാനും എടുത്തോണ്ട് വന്നോളാം കേട്ടോ.
ഉം.
ചുട്ട അപ്പം വലിയൊരു പൈനാപ്പിളായിരുന്നു. അതൊക്കെ പ്രേക്ഷകർ കാണിക്കാൻ ടൈം ഡിലേ ആയതുകൊണ്ട് അതിന് ചുട്ടിപ്പോൾ തന്നെ 10:30ആയി.
ഉം.
അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. ഇത് പകുതി ഇതിൽ വെച്ചേക്കണു, പകുതി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു ചെത്തിയത്. അത് കഴിച്ചിട്ട് പറഞ്ഞോളൂ, ചുട്ടുകൊണ്ട് വരാം.
ആ വേസ്റ്റ് ഡിഷിങ് ആണ്. ചിക്കൻ സ്റ്റൂ ആണോ?
സ്റ്റൂ അല്ല, എന്തായാലും കുറുമയാണോ എന്ന് തെറ്റിദ്ധരിക്കപ്പെടാം.
അതെ, no chicken, no turkey, no beef.
ഉം.
ഓ, പ്ലേറ്റിൽ പറ്റിപ്പിടിക്കാം.
ഞാൻ പറയാം പിന്നെ എൻ്റെ കമൻറ്റ് ഒരാൾ ഇങ്ങനെ പറഞ്ഞു.
കൊള്ളാമല്ലോ.
അപ്പം നല്ലതാണ്, കറി നോൺ വെജാ.
അല്ല, അപ്പത്തിൻ്റെ ഇതിൽ ചൂടോടെ ഇട്ടിട്ട് പറ്റി പിടിക്കണം.
സോഫ്റ്റ്നെസ് കൊണ്ടാ അത്. എന്ത് പഞ്ഞി പോലെ ഇരിക്കണല്ലേ?
ഞാൻ ചൂടുള്ള അപ്പം അടിയിലേക്കിട്ടു.
ഉം.
അപ്പം മേലെ ഉള്ളതും ചൂടായി.
ആ, അത് അടിയിലേക്ക് ഇടാൻ പറ്റുമോ? അത് വിട്ട് വിട്ട് പോരാൻ തന്നെ പോരാ. ഒരു കണക്കിനിട്ടായിരിക്കും.
കുഴപ്പമില്ല. അപ്പം എനിക്കിത് മതി. അവക്ക് കൊടുത്തരാം. അങ്ങനെ വേണ്ട.
അവക്ക് കൊടുത്തേക്കാൻ പറഞ്ഞ് ചുട്ടോണ്ടിരിക്കുന്നുണ്ട് സാധനം. എല്ലാവർക്കും ഉണ്ട്. ഒരു ദിവസം അപ്പം കഴിച്ചപ്പോൾ അപ്പയാണോ ഞാനാ നിങ്ങളാരോ പറഞ്ഞു, നമ്മളാണോന്നറിയില്ല, സോഫ്റ്റ്നെസ് കൊണ്ട് ഇത് ഇങ്ങനെ വിട്ടു പോരാൻ പാടാന്ന് പ്ലേറ്റിൽ നിന്ന് തന്നെ എടുക്കാൻ. അപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ടു, സോഫ്റ്റ്നെസ് കൊണ്ടല്ല അങ്ങനെ പറ്റണത്, അത് പശപ്പ് കൊണ്ടാണ്. ഒരിക്കലുമല്ല. ഏറ്റവും നല്ല അരിയാണ് നമ്മൾ മേടിക്കണേ. അതായത് അപ്പോൾ ചോദിച്ചാൽ റേറ്റ് പറയും, ഞാൻ മറന്നുപോയി റേറ്റ് എത്രയാന്ന്.
ഉം. 42 രൂപ.
ആ പെർ kg നമുക്കിവിടെ കിട്ടണതിൽ മാർജിൻ ഫ്രീയിലെ ഏറ്റവും ടോപ്പ് അയില, ഏറ്റവും ടോപ്പ് ക്ലാസ് അരിയാണ്.
ഉം.
ആ അരിക്ക് യാതൊരു തരത്തിലുള്ള പശയില്ല. ഞങ്ങൾ ഇഡലി, ദോശ, അപ്പം എല്ലാം ആ അരിയും കൊണ്ടാണ് അരച്ചുണ്ടാക്കണത്.
ഉം.
വർഷങ്ങളായിട്ട് ഉപയോഗിക്കണം. ഇപ്പം അത് 42 രൂപയായി. 36-ഓ 34-ഓ ആയിട്ടാണ് സ്റ്റാർട്ടിങ് അതിന് തുടങ്ങിയത്.
ഉം, ഉം, ഉം.
ഇപ്പോഴത്തെ റേറ്റാണ് 42 പറഞ്ഞ്. സോഫ്റ്റ്നെസ് കൊണ്ട് മാത്രമാണ് വിട്ടു പോരാത്തത്. അരിക്ക് ഒരു തരത്തിലുള്ള അപാകതയില്ല കേട്ടോ. കാരണം അനുഭവസ്ഥ ആയതുകൊണ്ട് പറയണതാണ്. അത് ഒരു തരത്തിലും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇതിൻ്റെ അരി സൂപ്പർ ഫൈൻ അരിയാണ്.
അല്ല, അത് അപ്പം കണ്ടാ അറിയാം അതിന് പശപ്പില്ല, അതിന്റെ സോഫ്റ്റ്നെസ് അത്രയും നന്നായിട്ടുണ്ടെന്ന് അത് കാണുമ്പോ തന്നെ നമുക്ക് അറിയാൻ പറ്റും.
അല്ല, അത് പറയണവരെ നമുക്ക് മനസ്സിലാക്കണം. അവര് തെറ്റിദ്ധാരണ കൊണ്ട് അങ്ങനെ ഇത് പറയാൻ പാടില്ലല്ലോ. അപ്പം അതങ്ങനെ വന്നു കഴിയുമ്പോൾ പലർക്കും പല രീതിയിലുള്ള ഇത് വരും അതിനെപ്പറ്റി. അത് കറക്റ്റ് ആണെങ്കിൽ ഞാനത് കറക്റ്റ് ആക്കും, കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യും. എൻ്റെ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും ഉൾക്കൊണ്ട് തന്നെ പുതിയ രീതിയിൽ ചെയ്യാറുണ്ട്.
അതെ അതെ അതെ.
അതെൻ്റെ സ്ഥിരം വ്യൂവേഴ്സിന് അറിയുകയും ചെയ്യാം. അപ്പം അതാണ് എനിക്കിന്ന് പറയാനുള്ളത്. അല്ലാണ്ട് അതിൻ്റെ അരിയുടെ ഇത് കൊണ്ട് ഒരിക്കലും ഇങ്ങനെ പറയരുത് കേട്ടോ. ഓക്കെ,
അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കാനെടുത്തപ്പോൾ എൻ്റെ ടേബിൾ കണ്ടോ?
ഇത് കാന്താരി കേട്ടോ.
ആ,
ഫോട്ടോ എടുത്തോണ്ടിരിക്കാതെ കഴിക്കുക, ചൂടാറാതെ.
അതെ, ദേ എൻ്റെ ടേബിൾ കണ്ടോ? ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഷോർട്സ് ഒക്കെ എടുക്കുന്നുണ്ട്, അതാണ് കേട്ടോ അങ്ങനെ ഇരിക്കണേ.
അപ്പം പൈനാപ്പിൾ തിന്നു, ഭക്ഷണം കഴിഞ്ഞു.
ഞാനും കഴിക്കാനിരുന്നേ, അപ്പം സമയം വൈകിയതുകൊണ്ട് പിന്നെ സെപ്പറേറ്റ് എടുക്കാൻ പറ്റില്ല, അതാണ് കേട്ടോ.
ഞാനും ഇരുന്നു.
നല്ല രുചിയാ.
10:30, 10:30ആയി.
ദേ എൻ്റെ ടേബിൾ കണ്ടോ, ട്രൈപോഡൊക്കെ ഇരിപ്പുണ്ട്.
10:30 അല്ല, 10:50. ആ.
അപ്പം അതാണ് സംഭവം. എല്ലാവരും എൻജോയ് ചെയ്യുക. അപ്പമൊക്കെ ഉണ്ടാക്കി പലരും ചോദിക്കാറുണ്ട് കള്ളില്ലാതെ എങ്ങനെ അപ്പം ഉണ്ടാക്കണേന്ന്. ഈസ്റ്റ് വെച്ച് നമ്മൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കാറില്ല.
ഇല്ല,
അപ്പൊ പുളിമാവ് വെച്ചിട്ട് ഒരു നല്ല ഓപ്ഷനാണ് ഉണ്ടാക്കാൻ.
ഞാൻ ചുടുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈസ്റ്റ് വെച്ചുള്ള അളവ് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനത് പറയാൻ പ്രാപ്തയല്ല. കള്ള് വെച്ചിട്ടുള്ള അളവും പുളിമാവ് വെച്ചിട്ടുള്ള അളവും നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കേട്ടോ.
പിന്നെ കള്ളും ഈസ്റ്റും ഇല്ലാതെ നമ്മൾ വേറൊരു ടൈപ്പ് വേറെയും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അതിന്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം കേട്ടോ. അതും ഈസി ആയിട്ട് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തേങ്ങ വെള്ളത്തിൽ അല്ലേ, പഞ്ചസാര ഇട്ട് വെച്ച് അതും നല്ലൊരു മെത്തേഡാണ്.
തേങ്ങ, വെള്ളം, പഞ്ചസാര.
അപ്പൊ അതിന്റെ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. ഇതും നല്ലൊരു മെത്തേഡാണ്. പുളിമാവ് വേണമെന്നേ ഉള്ളൂ
ഒരുപാട് ദിവസം മാവ് വെച്ചിരുന്നാൽ കൊള്ളൂല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 3-4 ആവർത്തി ഫ്രഷായിട്ട് ചുട്ട് എടുക്കാനേ കൊള്ളുള്ളൂ. പിന്നെ ഒത്തിരി പുളിച്ചു പോയാൽ കൊള്ളൂല കേട്ടോ. അതും പറഞ്ഞേക്കാം, വയറിനൊക്കെ കേടുവരും ആണെങ്കിൽ.
പുളിമാവാണെങ്കിൽ.
ഉള്ള കാര്യം കറക്റ്റായിട്ട് പറഞ്ഞു തന്നല്ലോ.
അതെ.
കുറേ ദിവസങ്ങളങ്ങനെ വെച്ചിരുന്നാൽ ഫ്രഷ് ഫ്രഷ് മാവ് എടുക്കുവാണെങ്കിലും കുറേ ദിവസങ്ങളാകുമ്പോൾ അതിന് രുചി വരും. അങ്ങനെ ചെയ്യരുത്. ഒരു 3-4 പ്രാവശ്യത്തേക്കൊക്കെ ചുടാൻ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വേറെ ഇത് മേടിച്ച് വേണം ചുടാൻ.
അതെ.
മാവിൻ്റെയൊക്കെ ഒരുവിധമായി. ഓക്കെ.
അപ്പൊ okay, bye bye, take care, <laughs> see you.